നിങ്ങൾക്ക് നല്ല സിൽക്കി ആയിട്ടുള്ള Hair വേണോ, അതേപോലെ തന്നെ പാടുകളൊന്നുമില്ലാത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള ഗ്ലാസ് Skin വേണോ എങ്കിൽ ഈ ഒരു Flaxseed മാത്രം മതി കേട്ടോ. അതായത് ചണവിത്ത്. ഇത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഹെൽത്തിനും ഒക്കെ നല്ലതാണെന്ന് നിങ്ങൾക്കറിയോ? ഫ്ലാക്സീഡിൽ ഒരുപാട് ഫാറ്റി ആസിഡ്സും അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ്, ഫൈബേഴ്സ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽത്തി ആക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതും ചെറിയ ടൈം പീരീഡ് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ചേഞ്ച് കിട്ടും. ഈ Flaxseed വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളൊക്കെ കുറക്കും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫേസിലുള്ള നേർത്ത വരകൾ, ചുളിവുകൾ ഇതൊക്കെ കുറക്കാൻ ഈ ഒരു Flaxseed നല്ലതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രൊവോക്കേഷൻസ് ഒക്കെ നല്ല രീതിയിൽ കുറക്കും. ഈ ഒരു Flaxseed gel ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് രാത്രിയാണ് കേട്ടോ. കിടക്കാൻ പോകുന്നതിന് മുന്നേ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാറ് കേട്ടോ. എന്നിട്ട് രാവിലെ നോർമൽ വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യാറാണ് കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിലൊന്ന് സോഫ്റ്റായ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ വൺ വീക്ക് തുടർച്ചയായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന Dark Spots ഒക്കെ നല്ല രീതിയിൽ ഫെയ്ഡായിട്ട് പോവും. ഇനി നിങ്ങൾക്ക് ആൻറ്റി ഏജിങ് സിംറ്റംസ് ഒക്കെ ഇപ്പോഴേ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും യൂസ് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് തേർട്ടി പ്ലസ് ഏജ് ഉള്ളവർക്ക്. ഈ തേർട്ടി പ്ലസ് ഏജ് കഴിയുമ്പോഴാണ് ഈ ആൻറ്റി ഏജിങ് സിംറ്റംസ് ഒക്കെ വരുന്നത് കേട്ടോ. അതായത് നമ്മുടെ കണ്ണിൻ്റെ താഴെ വരുന്ന ചുളിവുകൾ, ചുണ്ടിൻ്റെ സൈഡിലായിട്ട് വരുന്ന ചുളിവുകൾ, ഇതൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു Flaxseed gel നല്ലതാണ്. അതേപോലെ തന്നെ നിങ്ങൾ പിമ്പിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് പിമ്പിൾസിൽ നിന്ന് നല്ലൊരു Skin പ്രൊട്ടക്ഷൻ ഈ ഒരു Flaxseed ജെല്ലിൽ നിന്ന് കിട്ടും കേട്ടോ. നിങ്ങൾ മുഖക്കുരു കൊണ്ട് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു Flaxseed gel വന്നിട്ട് നല്ലൊരു ഓപ്ഷനാണ്. ഈ Flaxseed വന്നിട്ട് നമ്മൾ ബോഡിയിലുള്ള ഈസ്ട്രജനെ ബാലൻസ് ചെയ്യും. അതുപോലെ തന്നെ ഈ പിമ്പിൾസും പാടുകളും ഒക്കെ ഉണ്ടാക്കുന്ന മെയിൻ ആൾ വന്നിട്ട് സെബം പ്രൊഡക്ഷനാണ്. ഇത് കൺട്രോൾ ചെയ്യാനും ഈ ഒരു Flaxseed gel നല്ലതാണ് കേട്ടോ. അതുവഴി നമ്മുടെ ഫേസിലെ പിമ്പിൾസ് ഒന്നും ഇല്ലാതെയാക്കും, അതേപോലെ പാടുകളൊക്കെ കുറക്കും. ഇനി സെൻസിറ്റീവ് Skin ടൈപ്പേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവർ കൂടുതലായിട്ടും ബുദ്ധിമുട്ടുന്നത് Skin ഇറിറ്റേഷൻസ് ഒക്കെ ആയിരിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ സ്കിന്നിനെ കൂടുതൽ മോയ്സ്ചർ ചെയ്യും. കൂടാതെ ഇതിലുള്ള ഫൈബർ ഹീലിംഗ് പ്രോസസ്സൊക്കെ സ്പീഡപ്പ് ആക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസും അതേപോലെ തന്നെ റാഷസ്, ചുവന്ന പാടുകൾ എന്നിവയൊക്കെ നല്ല രീതിയിൽ റെസിസ്റ്റ് ചെയ്യും. അതേസമയം നമ്മുടെ ചർമ്മകോശങ്ങളെ വേഗത്തിൽ തന്നെ ഹെൽത്തി ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഡ്രൈ Skin ടൈപ്പേഴ്സ് ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് Skin കൂടുതൽ ഡ്രൈ ആവുന്നത്.
അപ്പോൾ നമ്മുടെ ഡ്രൈ സ്കിന്നിനെ ഒന്ന് സ്മൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് Flaxseed നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് ഈ ഒരു Flaxseed നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള omega three fatty acids moisturising benefits ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ Flaxseed നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഡ്രൈയിൽ നിന്നും ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ Flaxseed ജെല്ല് മുഖത്തിട്ടതിന് ശേഷം നമ്മുടെ ഫേസിൽ ഒരു കോട്ടിങ് പോലെയാണ് കേട്ടോ ഉണ്ടാകുക. അതായത് നമ്മുടെ ഫേസിൽ ഒരു മാസ്ക് ഒക്കെ ഇട്ട പോലെ ആയിരിക്കും ഉണ്ടാകുക. നമ്മൾ രാവിലെ കഴുകിക്കളയുന്ന സമയത്ത് ഇങ്ങനെ ഒരു മാതിരി ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് കളിക്കും. ഒരു അഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ ഫേസ് വാഷ് ചെയ്യുമ്പോൾ അതിങ്ങനെ മാറിക്കോളും. പിന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് ഡെയിലി യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി നിങ്ങളുടെ സ്കിന്നിനെ ഒന്ന് പ്രിവ്യൂ ചെയ്യാനൊക്കെ ഈ ഒരു Flaxseed നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിന്നിനൊക്കെ പുറന്തള്ളാനും ഈ ഒരു Flaxseed നമുക്കൊരു ഫേസ് മാസ്ക് ആക്കിയിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നല്ലൊരു എക്സ്ഫോളിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്കിന്നിലെ ഓവർ ഓയിൽനെസ് ഒക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ കുറക്കാനും ഓപ്പൺ പോഴ്സ് കുറക്കാനും പിന്നെ ഡാർക്ക് സർക്കിൾസ് ഇതൊക്കെ കുറക്കാനും Flaxseed ജെല്ല് നല്ലതാണ് കേട്ടോ. പിന്നെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ നല്ല രീതിയിൽ കുറക്കും. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ Flaxseed ജെല്ല് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന കുറച്ച് ബെനിഫിറ്റ്സ് കേട്ടോ. അല്ലാതെയും ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്കുണ്ട്. ഇനി നമുക്ക് ഹെയറിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. എൻ്റെ Hair വന്നിട്ട് നല്ല രീതിയിൽ ഡ്രൈ Hair ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചില നേരത്തൊക്കെ ചകിരിനാര് പോലെയൊക്കെ ഉണ്ടാവും. അധിക Hair പാക്കുകളും ഞാനിപ്പോൾ യൂസ് ചെയ്യാത്തത് എനിക്ക് അലർജിയുടെ ചെറിയൊരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Flaxseed ജെല്ല് വന്നിട്ട് നമ്മുടെ ഹെയറിൻ്റെ ഡ്രൈനെസ്സും ഫ്രിസിനെസ്സൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ Hair ഓയിൽ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഹെയറിൽ നമ്മൾ എന്ത് Hair പാക്കോ Hair മാസ്കോ എന്ത് യൂസ് ചെയ്യുന്നതിന് മുന്നേയും നല്ലൊരു എണ്ണ തലയിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇനി കാച്ചെണ്ണ ആവണമെന്നൊന്നുമില്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന സാധാരണ കോക്കനട്ട് ഓയിലാണെങ്കിൽ അതും ഈ ഒരു ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഈ ഹെയറിൽ ഓയിലിടാതെ ഈ Hair പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ Hair വാഷ് ചെയ്തതിന് ശേഷം കൂടുതൽ നമ്മുടെ Hair ഡ്രൈ ആവും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കാച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ ഒരു Hair ഓയിൽ എൻ്റെ ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് അറ്റം വരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ട് ജസ്റ്റ് ഒരു മസാജിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പല്ലകന്നൊരു കോമ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു Hair Care റൂട്ടീനാണ്. Hair ഓയിൽ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതേപോലെ അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യും. അതിനുശേഷം ഈ ഒരു കോമ്പ് വെച്ചിട്ട് നല്ല രീതിയിൽ ചീകും. ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ Hair Growth ഫാസ്റ്റ് ആവും. അപ്പം ഞാൻ ഇതുവരെ Hair ഗ്രോത്തിന് വേണ്ടിയിട്ട് നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാത്തിൽ നിന്നും നല്ലൊരു റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് Hair ഫോളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട് ചുറ്റിലും. എന്നാൽ ഹെയറിൻ്റെ പ്രോബ്ലംസൊക്കെ കുറക്കുന്ന ഒരു മിറാക്കിൾ ഇൻഗ്രീഡിയൻ്റ് ആണ് Flaxseed എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഫ്ലാക്സീഡിൽ ഒരുപാട് വൈറ്റമിൻ ഇ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ Hair ഗ്രോത്തിന് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അലോവേരയിലും അതേപോലെ തന്നെ ബദാം ഓയിലൊക്കെയാണ് മറ്റ് വൈറ്റമിൻ ഇ ഉള്ളത് കേട്ടോ. ഇത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. അതുവഴി നമ്മുടെ മുടി വേരോടെ വളരാനും സ്ട്രോങ് ആക്കാനും Hair Growth ഫാസ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനും പി എച്ച് ബാലൻസ് ചെയ്യാനും ഒക്കെ ബെസ്റ്റാണ് ഈ ഒരു Flaxseed കേട്ടോ. ഇത് സെബേഷ്യൻ ഗ്ലാൻഡുകളെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ബാലൻസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇതിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ Hair Growth ഫാസ്റ്റ് ആക്കും. ഇത് നമ്മുടെ Hair റൂട്ട്സിനെയും അതേപോലെ തന്നെ Hair ഫോളിക്കിനെയൊക്കെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഹെയറിന് ഒരു നാച്ചുറൽ കണ്ടീഷണറായിട്ടും ഈ ഒരു Flaxseed ജെല്ല് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ഹെയറിന് ഉണ്ടാകുന്ന ഡ്രൈനെസ്സൊക്കെ മാറ്റിയിട്ട് നല്ല സിൽക്കി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ എനിക്ക് കിട്ടിയ റിസൾട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ ഇപ്പം ഞാൻ എടുക്കുന്നത് എൻ്റെ തല വാഷ് ചെയ്തതിന് ശേഷമാണ്. Hair ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എൻ്റെ Hair നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ Hair വാഷ് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് മുടി ചീക പോലും ചെയ്യാതെയാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. മുടി ശരിക്കും ഉണങ്ങാത്തത് കൊണ്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുടി എത്ര സിൽക്കി ആയെന്ന് മനസ്സിലാവാത്തത്. പക്ഷേങ്കിൽ ഈ വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്നത് Hair വാഷ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അതായത് മുടി നല്ല രീതിയിൽ ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും മുടി എത്രത്തോളം സിൽക്കി ആയിട്ടുണ്ട്, ഷൈനിങ് ആയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. എൻ്റെ കൈ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിക്കുമ്പോൾ തന്നെ നല്ലൊരു സിൽക്കി ഫീല് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു Flaxseed ഒരു വൺ വീക്കൊക്കെ ഹെയറിൽ ഇതേപോലെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയറൊക്കെ നല്ല രീതിയിൽ കൺട്രോൾഡ് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫേസിൽ യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഹെയറിൽ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഹെയറിൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ അടിപൊളിയാണ്, നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഓർഗാനിക് ആയിട്ടുള്ള Flaxseed ജെല്ല് തന്നെ എടുക്കണം കേട്ടോ. ഈ Flaxseed ജെല്ല് നമുക്ക് Flaxseed ജെല്ല് മാത്രമായിട്ടും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ജെല്ലിൻ്റെ കൂടെ കോക്കനട്ട് ഓയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു ട്വൻറ്റി മിനിറ്റിന് ശേഷം Hair വാഷ് ചെയ്താൽ മതി. ഇനി Flaxseed ജെല്ല് കൊണ്ടുള്ള മറ്റ് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. വെയിറ്റ് ലോസിനും ഹാർട്ട് ഡിസീസിനൊക്കെ നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ അതേപോലെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിന് ഈ ഒരു ജെല്ല് നല്ലതാണ് കേട്ടോ. ഇതിൽ omega three, protein, zinc, vitamin B, അതേപോലെ തന്നെ വൈറ്റമിൻ ഇ ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ ഹെയറിനെ സ്ട്രോങ് ആയിട്ടും തിക്കായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ലൊരു Hair ജെല്ലാണ്. പിന്നെ ഇത് നമ്മളെ നഖങ്ങളൊക്കെ പൊട്ടുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒമേഗ ത്രീ വന്നിട്ട് നമ്മളെ നഖത്തിന് സ്ട്രോങ് ആക്കുന്നുണ്ട് കേട്ടോ. ഇനി ഹെയറിൽ പുരട്ടുന്ന സമയത്ത് Flaxseed ജെല്ലിൻ്റെ കൂടെ ലാവൻഡർ ഓയിലും ബദാം ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഈ Flaxseed ജെല്ല് വന്നിട്ട് ഒരു കൊളാബ്രേഷൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയത് കേട്ടോ. അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റിക്കി ആയതുകൊണ്ട് എനിക്ക് ഒരു മടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റ് യൂസ് ചെയ്തതിപ്പോൾ ഒരു സ്ഥിരം പോലെയായി. ഇതിപ്പോൾ കഴിയാറായി. ചെറിയൊരു ഡബ്ബയാണ്. ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ തന്നെ വലുതും അവൈലബിൾ ആണ് കേട്ടോ. ഹെയറിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഫേസിൽ ഇപ്പോൾ ഒരു ത്രീ മന്തോളം ആയിട്ടുണ്ട് ഞാനിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് എമൗണ്ട് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്ത ഉടനെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലാസി ആയ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫേസിന് ഒരു എന്താ പറയുക ഒരു കോട്ടിങ് വന്ന പോലെയൊക്കെ ഉണ്ടാവും. എന്നിട്ട് നൈറ്റ് കിടക്കും. പിന്നെ രാവിലെയാണ് വാഷ് ചെയ്യാറ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ജെല്ല് രാവിലെ അപ്ലൈ ചെയ്യാത്തതാണ് നല്ലത്. കാരണം ജെല്ല് അപ്ലൈ ചെയ്താൽ ഞാൻ പറഞ്ഞു കോട്ടിങ് പോലെ ഉണ്ടാവും. ആ ഒരു ടൈം നമ്മൾ ചിരിക്കാനൊന്നും പാടില്ല കേട്ടോ. കാരണം ചിരിക്കുന്ന സമയത്ത് ഫൈൻ ലൈൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നൈറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം നിങ്ങളെ Hair കൂടുതൽ ഡ്രൈ ആണ്, ഫ്രിസി ആണ്, Hair ഫോൾ ഉണ്ട്, Hair Growth വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു Flaxseed ജെല്ല് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മുടെ ഹെയറിലെ ഡ്രൈനെസ് ഒക്കെ നല്ല രീതിയിൽ കുറക്കുന്നുണ്ട്. ഇനി ഫേസിലാണെങ്കിൽ എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും ഫേസിലുള്ള പിമ്പിൾസൊക്കെ നല്ല രീതിയിൽ ഫെയ്ഡാകുന്നുണ്ട്, പാടുകളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു Flaxseed ജെല്ലിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ രാവിലെ ഈ വീഡിയോ എടുക്കാനായിട്ടാണ് Flaxseed ജെല്ല് അപ്ലൈ ചെയ്തത് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ വാഷ് ചെയ്തത് ഉച്ചക്കാണ് കേട്ടോ. ഉച്ചക്ക് ഈ Flaxseed ജെല്ല് മുഖത്ത് നിന്ന് നല്ല രീതിയിൽ വാഷ് ഔട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും നല്ല രീതിയിൽ Skin സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒരു പ്ലംബിങ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫേസ് നല്ല രീതിയിലൊന്നും എന്താ പറയുക ഒരു സിൽക്കി ആയ പോലെയും അതേപോലെ തന്നെ ഒന്ന് റീഫ്രഷ് ആയ ലുക്കൊക്കെ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിൽ നിന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ ഹെൽപ്ഫുള്ളായി തോന്നിയെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.